യുവാവ് ആക്രമിച്ചതിനെതിരെ പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ലെന്ന് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് അംഗം. മണ്ണാർക്കാട് നാട്ടുകൽ പോലീസിനെതിരെയാണ് പരാതി. പതിനേഴാം വാർഡ് യു ഡി എഫ് പ്രതിനിധിയാണ്. വനിതാ കമ്മീഷനും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകുമെന്നും കോട്ടോപ്പാടം പഞ്ചായത്ത് മെമ്പർ റഫീന റഷീദ്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിനാണ് പഞ്ചായത്ത് ഭരണസമിതി യോഗം കഴിഞ്ഞിറങ്ങുന്നതിനിടെ യുവാവ് ആക്രമിക്കാൻ ശ്രമിച്ചത്. അന്നുതന്നെ പരാതി നൽകിയിട്ടും ഒരന്വേഷണവും പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ലെന്നും അവസാനം ഈ മാസം മൂന്നിന് നിസാരമായ വകുപ്പ് ചുമത്തി സ്റ്റേഷൻ ജാമ്യം കിട്ടുന്ന രീതിയിലേക്ക് കേസ് വളച്ചൊടിച്ചതായും റഫീനയും ഭർത്താവ് റഷീദും പറഞ്ഞു. സ്ഥിരം സമിതി അധ്യക്ഷയായ റഫീനയെ പരസ്യമായി അപമാനിച്ചിട്ടും ഒരു സ്ത്രീക്ക് കിട്ടേണ്ട പരിഗണന പോലും പോലീസ് നൽകിയില്ലെന്നും നീതി കിട്ടുന്നതുവരെ കേസുമായി മുന്നോട്ടു പോകുമെന്നും റഫീന പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ ഇരുപത്തി മൂന്നാം തീയതി ബോർഡ് മീറ്റിംഗ് കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് എൻ്റെ വാർഡിലുള്ള തന്നെ ഒരു വ്യക്തി ഈ പിന്നെ പഞ്ചായത്തിൻ്റെ അകത്ത് ഓഫീസിനകത്തേക്ക് കയറി വരികയും അയാൾ ആ ഓഫീസിലേക്ക് കയറി പോകുമ്പോൾ ഞാൻ പഞ്ചായത്തിൻ്റെ പുറത്തിറങ്ങാൻ വേണ്ടി അവിടെ നിന്ന് ഫോൺ വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അയാൾ ബാക്കിൽ വന്നിട്ട് എന്നോട് അതിരൂക്ഷമായ ശബ്ദത്തിൽ വഴിയിൽ നിന്ന് മാറടി എന്നുള്ളൊരു പിന്നെ ആക്രോശിച്ചുകൊണ്ട് അയാൾ എന്നോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ ഫോണ് കയ്യിൽ നിന്ന് താഴെ വെച്ചിട്ട് ആളെ തിരിഞ്ഞു നോക്കുമ്പോൾ ഇയാളാണ്, സാജിദ് എന്ന ബാവയാണ് ആളുടെ പേര്. അപ്പോൾ അയാൾ നീ എന്താ എന്നെ വിളിച്ചതെന്ന് ഞാൻ ചോദിച്ചു അയാളോട്. അയാൾ അതിൻ്റെ ശേഷം എന്നോട് പറഞ്ഞത് വളരെ വൃത്തിഹീനമായ വാക്കുകൾ ഉപയോഗിച്ചിട്ടുകൊണ്ടും അതുപോലെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് അയാൾ എന്നെ സൈഡിൽ തട്ടിക്കൊണ്ട് മാറി നിൽക്കുന്ന ഞാൻ മാറി മാറി നിൽക്കണില്ല എന്ന് കണ്ടപ്പോൾ എന്നെ തട്ടി തെറിപ്പിച്ചുകൊണ്ട് അയാൾ ഇറങ്ങി പുറത്തേക്ക് പോയിട്ട് പുറത്തു നിന്നും പൊതുജനത്തിൻ്റെയും എൻ്റെ സഹപ്രവർത്തകരുടെയും കൂടെ ഞാൻ നിൽക്കുന്ന സമയത്താണ് ഈ അസഭ്യങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞ് എന്നെ അപമാനിച്ചത്. അപ്പോൾ ഇതിനെതിരെ ഞാൻ അന്ന് ഇരുപത്തി മൂന്നാം തീയതി തന്നെ നാട്ടുകാരിൽ സി ഐക്ക് കൃത്യമായ രീതിയിൽ പരാതി രേഖപ്പെടുത്തി. അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി അവരും അത് പിന്നെ പരാതി തന്ന് എഴുതി തന്നിട്ട് അത് രേഖാമൂലം സി ഐനെ നാട്ടിലെ സി ഐ മുഖാന്തരം ഞങ്ങളവിടെ ഏൽപ്പിച്ചതായിരുന്നു പരാതി. അവിടുന്ന് ആ ഒരു പരാതി കൊടുത്തതിൻ്റെ ശേഷം യാതൊരുവിധ നടപടികളും കാണാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും ഒരു ഫോൺ കോൾ പോലും ചെയ്യുകയോ ഞങ്ങളെ ഒരു പരാതീൻ്റെ അടിസ്ഥാനത്തിൽ ഒരു അന്വേഷണം നടത്തുകയോ ചെയ്യാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കുറച്ച് മെമ്പർമാർ കൂടി അവിടെ പോയി അന്വേഷിച്ചപ്പോൾ ആ ഫയൽ അനങ്ങിയിട്ട് പോലും ഉണ്ടായിട്ടില്ല. ഒരു സ്ത്രീ എന്ന നിലക്ക് ഞാനൊരു ജനപ്രതിനിധി എന്ന നിലക്ക് കൂടെ കൊടുത്ത പരാതിക്ക് യാതൊരു വിലയും കൽപ്പിക്കാത്ത രീതിയിലാണ് നാട്ടിൽ നിന്നുള്ള ഒരു പ്രതികരണം എനിക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തിരിച്ചു പോന്ന് ഡി വൈ എസ് പിക്ക് പരാതി കൊടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അവർ ഞങ്ങളെ തിരിച്ചു വിളിച്ച് മാഡത്തിൻ്റെ മൊഴി എടുക്കണം എന്ന് പറഞ്ഞൊരു വനിതാ പോലീസിനെ വെച്ചിട്ട് എൻ്റെ മൊഴി എടുക്കുകയും ചെയ്തു. ആ മൊഴീൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ എഫ് ഐ ആർ എനിക്ക് തന്നിട്ടുള്ളത്. ഈ എഫ് ഐ ആറിൻ്റെ കോപ്പിയാണ് ഞാനിവിടെ ഹാജരാക്കിയിട്ടുള്ളത്. ഈ എഫ് ഐ ആറിൽ ഒരു നീതി ലഭ്യമാകുന്ന രീതിയിൽ, ഒരു സ്ത്രീക്ക്, ഒരു ജനപ്രതിനിധിക്ക് നീതി ലഭ്യമാകുന്ന രീതിയിലുള്ള ഒരു നടപടിയല്ല വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ കൊടുത്ത പരാതിക്ക് ഒരു വാല്യൂ ഇല്ലാത്ത രീതിയിലുള്ള എഫ് ഐ ആറാണ് തന്നിട്ടുള്ളത്. ഇതിൽ ഞാൻ തൃപ്തയല്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുള്ളത്.
അസഭ്യം പറഞ്ഞ് തന്നെ ആക്രമിക്കാൻ ശ്രമിച്ചുവെന്നും തന്നെ തട്ടിത്തെറിപ്പിച്ചാണ് ഇയാൾ ഇറങ്ങി ഓടിയതെന്നും ഇതിനു മുമ്പ് തന്റെ കുട്ടിയെ ബസ്സിടിപ്പിച്ച് കൊല്ലാൻ നോക്കിയെന്നും ഭർത്താവിനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും റഫീന പറഞ്ഞു. U T V news, Palakkad.